രാഷ്ട്രീയ സദസ്സുകളിൽ സഹായം ചോദിച്ചെത്തുന്നവരോട് ഒരു ബഹുമാനവുമില്ലാതെ പെരുമാറുന്ന സുരേഷ് ഗോപി, ഒരാൾക്കൊന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ ആ കൈ അപ്പാടെ സാനിറ്റൈസ് ചെയ്യുന്ന എം പി, വിവാദങ്ങളിൽ മിണ്ടാട്ടമില്ലാത്ത എം പി, മാധ്യമങ്ങളോട് അസഹിഷ്ണുതയോടെ പെരുമാറുന്ന ഒരു എം പി, ജനങ്ങളെ പ്രജകളെന്ന് വിളിക്കുന്ന എം പി. ഞങ്ങളിതാ പറയുന്നു, ജനം പ്രജകളല്ല സർ.
പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായില്ലല്ലോ, തൂറാത്തോ തൂറി വെക്കുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ടും എന്ന് പറഞ്ഞതുപോലെയാണ് ഈ നാറിന്റെ അവസ്ഥ. ഇവനിപ്പോൾ ജനങ്ങളൊക്കെ പ്രജകളാണല്ലോ. ഇവൻ സവർണ മേധാവി. ഇവൻ മുമ്പൊരു പ്രസംഗം നടത്തിയിരുന്നു, ഉന്നത കുലജാതൻ മന്ത്രിയായി വരണം, സാധുക്കളെ സഹായിക്കാം. ഇവൻ ഉന്നത കുലജാതനാണ്. ഇവന്റെ വിലയിരുത്തലതാ, ഓൻ ഉന്നത കുലജാതനാ, ബാക്കിയുള്ളതൊക്കെ താഴ്ന്ന കുലജാതികളും. അപ്പം ഈ നാറിക്ക് മൂക്കയറിടാൻ ബി ജെ പി തയ്യാറായിട്ടില്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഇവന്റെ പ്രജകളായിട്ട് മാറും. ഇവൻ ഏതോ പ്രമാണി അടിമത്ത കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു പ്രമാണിയുടെ അഹങ്കാരമാണ് ഈ നാറിക്ക്. ഈ നാറിക്ക് മൂക്കയറിടാൻ ബി ജെ പി തയ്യാറാകണം.